P S C winner YouTube ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിലെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ്. S C R T text ബുക്കിൽ നിന്നെടുത്തിട്ടുള്ള ക്ലാസ്സാണ് അല്ലെങ്കിൽ പോർഷനാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ജെയിംസ് ഓട്ടിസ് രൂപം നൽകിയ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ വടക്കേ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമായിരുന്നു പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇതിന് രൂപകൽപ്പന നൽകിയത് ജെയിംസ് ഓട്ടിസ് ആണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രസ്താവന, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് ജനങ്ങൾ കുടിയേറി പാർക്കാനായിട്ട് തുടങ്ങി. ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ആ അമേരിക്കയിൽ നിന്ന് എന്താണ് വിഭവങ്ങൾ കൈയടക്കുക എന്നതായിരുന്നു ഈ കുടിയേറ്റത്തിൻ്റെ പ്രധാന എയിം. പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. അപ്പോൾ വിഭവങ്ങൾ കൈയടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇംഗ്ലണ്ട് കുടിയേറ്റം നടത്തുകയും അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങൾ പതിമൂന്ന് കോളനികൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കുകയും ചെയ്തു. ആ പതിമൂന്ന് കോളനികളാണ് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. New Hampshire, Massachusetts, Rhode Island, Connecticut, New Jersey, Delaware, Virginia, Maryland, North Carolina, South Carolina and Georgia. ഇതിൽ ചിലതൊക്കെ ഇപ്പോൾ അമേരിക്കയിലെ സംസ്ഥാനങ്ങളാണ്. അപ്പോൾ ഈ പതിമൂന്ന് കോളനികൾ ഇംഗ്ലണ്ട് എന്ത് ചെയ്തു? അമേരിക്കയിൽ, വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ചു. തങ്ങളുടെ വ്യവസായ ആവശ്യങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുമായിട്ടുള്ള കമ്പോളമായും ഇംഗ്ലീഷുകാർ ഈ അമേരിക്കൻ കോളനികളെ കണക്കാക്കി. ശ്രദ്ധിക്കണം, തങ്ങളുടെ വ്യവസായ ആവശ്യങ്ങൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ തങ്ങളുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും ഇംഗ്ലീഷുകാർ അമേരിക്കൻ കോളനികളെ കണക്കാക്കി. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ സഹായത്താൽ ഈ കച്ചവടക്കാർ അല്ലെങ്കിൽ ഈ കുടിയേറ്റക്കാർ ഈ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയത്തെയാണ് മെർക്കൻറ്റിലിസം എന്നറിയപ്പെടുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനിലൊക്കെ മെർക്കൻറ്റിലിസം ഏത് വിപ്ലവമായിട്ട് അല്ലെങ്കിൽ ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ വിപ്ലവമായിട്ട് അല്ലെങ്കിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമായിട്ട് അല്ലെങ്കിൽ മെർക്കൻറ്റിലിസത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ തരുമ്പോൾ മെർക്കൻറ്റിലിസ്റ്റ് നിയമങ്ങളൊക്കെ തരും. അപ്പോൾ ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ മാതൃരാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ സഹായത്താൽ കച്ചവടക്കാർ ഈ പതിമൂന്ന് കോളനികളിൽ അമേരിക്കയിൽ സ്ഥാപിച്ച ഈ പതിമൂന്ന് വടക്കേ അമേരിക്കയിലെ കിഴക്കൻ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച ഈ പതിമൂന്ന് കോളനികൾ നടപ്പിലാക്കിയ വാണിജ്യ നയത്തെയാണ് മെർക്കൻറ്റിലിസം എന്നറിയപ്പെടുന്നത്.
മെർക്കൻറ്റലിസത്തിൻ്റെ ഭാഗമായി നിരവധി നിയമങ്ങൾ ഈ ഇംഗ്ലീഷുകാർ കോളനികളിൽ നടപ്പിലാക്കി. അവയിൽ ചിലതാണ് നമ്മളിവിടെ പരിചയപ്പെടാനായിട്ട്, ഈ ചാർട്ടിലൂടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങൾ. മെർക്കൻറ്റലിസം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാനപത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിൻ്റെ മുദ്ര പതിച്ചിരിക്കണം. കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൗ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ തന്നെ നൽകണം. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് അവർ ടാക്സ് ഇറക്കുമതി ചുങ്കവും കോളനിക്കാർ നൽകണം. ഇതൊക്കെയായിരുന്നു മെർക്കൻറ്റലിസ്റ്റ് പ്രധാനപ്പെട്ട നിയമങ്ങളിൽ പറഞ്ഞിരുന്നത്. ബോസ്റ്റൺ ടീ പാർട്ടിയാണ് അടുത്തത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് നടന്ന ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പോൾ ഇത് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ്. ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തുന്നതിനെതിരായി അമേരിക്കയിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമുയർന്നു വന്നു. അപ്പോൾ ഇറക്കുമതി ചുങ്കം നൽകണമെന്ന് പറഞ്ഞിരുന്നു മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങളിൽ. അപ്പോൾ ഇംഗ്ലീഷുകാർ എന്ത് ചെയ്തു? തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിക്കൊണ്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് രാത്രിയിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പൽ കയറി അതിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതിനെയാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പോൾ ഈ ഇംഗ്ലീഷുകാർ പലതരത്തിൽ ചൂഷണങ്ങൾ നടത്തിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇംഗ്ലീഷുകാരുടെ ചൂഷണ നിയമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ചൂഷണത്തിനെതിരായി പോരാടാൻ ചില ചിന്തകരുടെ പ്രസ്താവനകൾ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ ഈ പതിമൂന്ന് കോളനിക്കാർക്കും പ്രചോദനം നൽകി. അതിൽ ജോൺ ലോക്കിൻ്റെ പ്രസ്താവനയാണ് അല്ലെങ്കിൽ ആശയമാണ്, മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ജോൺ ലോക്കിൻ്റെ ആശയമാണ് അല്ലെങ്കിൽ പ്രസ്താവനയാണ്, കോളനികൾക്ക് പ്രചോദനം നൽകി, കോളനിയിലെ ജനങ്ങൾക്ക് പ്രചോദനം നൽകിയ പ്രസ്താവനയാണ് മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. അടുത്തതായി തോമസ് പെയിൻ്റെ പ്രസ്താവനയാണ്, ഏതെങ്കിലും വിദേശ ശക്തികൾക്ക്, ഇവിടെ വിദേശ ശക്തികൾ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിനെയാണ്, ഈ വൻകര അതായത് വടക്കേ america ദീർഘകാലം കീഴടക്കി കഴിയാമെന്ന് ഉള്ളത് എന്തിന് നിരക്കുന്നതല്ല, യുക്തിക്ക് നിരക്കുന്നതല്ല. അപ്പോൾ തോമസ് പെയിൻ എന്താണ് പറഞ്ഞത്? ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നുള്ളത് യുക്തിക്ക് നിരക്കുന്നതല്ല. ജോൺ ലോക്കിൻ്റെ വാചകം എന്തായിരുന്നു? മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല.
അപ്പോൾ ഇനി ഇംഗ്ലണ്ടിലെ സോറി അമേരിക്കയിലെ ജനങ്ങൾ ഇംഗ്ലണ്ടിനെതിരായിട്ട്, ഇംഗ്ലണ്ടിൻ്റെ നയങ്ങൾക്കെതിരായിട്ട് പ്രതികരിക്കാനായി ജോർജിയ ഒഴികെയുള്ള കോളനികൾ, അതായത് നമ്മൾ പതിമൂന്ന് കോളനികളിലാണ് ഇവർ കൈയടക്കിയതെന്ന് പറഞ്ഞു, കോളനികൾ സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജോർജിയ ഒഴികെയുള്ള കോളനികളുടെ പ്രതിനിധികൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ, ഇയർ ഓർത്തിരിക്കണം, ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ സമ്മേളനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ്. അത് ഫിലാഡൽഫിയയിലാണ് നടന്നത്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ കോളനികളുടെ പ്രതിനിധികൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ ഫിലാഡൽഫിയയിൽ സമ്മേളിച്ചു. ഇതിനെയാണ് ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്നത്. ഈ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനത്തോടനുബന്ധിച്ച് വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ നീക്കണമെന്നും തങ്ങളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തരുതെന്നും ആവശ്യപ്പെട്ട് ഈ പന്ത്രണ്ട് കോളനികളിലെ ജനത, കാരണം ജോർജിയ പങ്കെടുത്തില്ല, ഇംഗ്ലണ്ടിന് രാജാവിനെ ഇംഗ്ലണ്ടിലെ രാജാവിന് എന്ത് ചെയ്തു? നിവേദനം നൽകി. എന്നാൽ രാജാവ് ഈ നികേ നിവേദനം സ്വീകരിക്കാതെ അല്ലെങ്കിൽ നടപ്പിലാക്കാതെ ജനങ്ങളെ അടിച്ചമർത്താനായി സൈന്യത്തെ അയക്കുകയാണ് ചെയ്തത്. ഇത് ഇംഗ്ലണ്ടും ഈ കോളനികളും തമ്മിലുള്ള യുദ്ധത്തിലേക്കാണ് വഴിവെച്ചത്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ് നടന്നതെന്ന് പറഞ്ഞു. ആ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഈ നിവേദനം ഇംഗ്ലണ്ടിലെ രാജാവിന് സമർപ്പിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ ഫിലാഡൽഫിയയിൽ തന്നെ രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം നടക്കുകയും ആ രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ സൈന്യത്തിൻ്റെ തലവനായി ജോർജ് വാഷിങ്ടണിനെ അവരോധിക്കുകയും ചെയ്തു. ഈ ജോർജ് വാഷിങ്ടൺ ആണ് അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി മാറുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ചിലെ ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ജോർജ് വാഷിങ്ടണിനെ കോണ്ടിനെൻ്റലിൻ്റെ സൈന്യത്തിൻ്റെ തലവനായി നിയമിച്ചു. തോമസ് പെയിൻ ഈ സമയം തന്നെ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ലഘുലേഖയായ കോമൺ സെൻസ്. അപ്പോൾ ഈ കോമൺ സെൻസ് എന്ന് പറയുന്ന ലഘുലേഖ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ കർത്താവെന്ന് പറയുന്നത് തോമസ് പെയിൻ ആണ്. അപ്പോൾ ഈ തോമസ് പെയിൻ തൻ്റെ കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തിയെന്ന് പ്രഖ്യാപിച്ചു. ഒക്കെ പ്രഖ്യാപിച്ചതാരാണ്? Thomas Paine. അദ്ദേഹത്തിൻ്റെ ലഘുലേഖയായ കോമൺ സെൻസിലൂടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ജൂലൈ നാലിന് അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടത്തി. തോമസ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്നിവരായിരുന്നു ഈ ലോകപ്രശസ്തമായിട്ടുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഭാഗങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആരൊക്കെയാണ്? തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. അപ്പോൾ അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ലോകപ്രശസ്തമായിട്ടുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ്.
സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ അവസാനിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. അപ്പോൾ ഈ പാരീസ് ഉടമ്പടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി. അപ്പോൾ ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികളുടെ സ്വാതന്ത്ര്യം പാരീസ് ഉടമ്പടി പ്രകാരം അംഗീകരിക്കുകയും ഫിലാഡൽഫിയയിൽ, നമുക്കറിയാം ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ, അതേപോലെ എഴുപത്തഞ്ചിൽ രണ്ടാം കോണ്ടിനെൻ്റൽ സമ്മേളനം എല്ലാം ചേർന്ന ഫിലാഡൽഫിയയിലാണ്. അപ്പോൾ ഈ ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനം ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്കായി ഭരണഘടന തയ്യാറാക്കി. ഒരു പുതിയ ഭരണഘടന അമേരിക്കയ്ക്കായി ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിലാണ് ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനം തയ്യാറാക്കിയത്. ഈ ഭരണഘടനാ സമ്മേളന പ്രകാരം രൂപീകരിക്കപ്പെട്ട അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലെ സൈനിക തലവനായി രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജോർജ് വാഷിങ്ടനെ പ്രസിഡന്റായി അവരോധിക്കപ്പെട്ടു, അല്ലേ? ഈ ഭരണഘടന പ്രകാരം, അതായത് ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്കായി ഭരണഘടന തയ്യാറാക്കുകയും ആ ഭരണഘടനാ പ്രകാരം അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി ജോർജ് വാഷിങ്ടനെ തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾ ഭരണഘടന എന്ന് പറയുന്ന ഫസ്റ്റ് ക്ലാസ്സിലൂടെ മനസ്സിലാക്കിയായിരുന്നു ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായിട്ടുള്ള, അല്ലെങ്കിൽ ലിഖി ഏറ്റവും ചെറുതും പഴക്കമുള്ളതും ലിഖിതമായിട്ടുള്ളതുമായ ഭരണഘടന അമേരിക്കയുടെയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഈ ഭരണ ജെയിംസ് മാഡിസത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയാണത്. ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പിൽക്കാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനവും ലക്ഷ്യബോധവും ഒക്കെ നൽകിയിരുന്നു. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. നമ്മൾ പറഞ്ഞിരുന്നു, ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കി സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രമെന്ന ആശയം ലോകത്ത് നൽകുകയും ചെയ്തത് എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അപ്പോൾ അമേരിക്കൻ ഭരണഘടന പ്രകാരം രൂപപ്പെട്ട അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജോർജ് വാഷിങ്ടണിനെയാണ്. ഇത് മനസ്സിലാക്കിയിരിക്കണം. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് ജെയിംസ് മാഡിസണാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി പ്രകാരമായിരുന്നു അമേരിക്കയിലെ പതിമൂന്ന് കോളനികളുടെ സ്വാതന്ത്ര്യം ഇംഗ്ലണ്ട് അംഗീകരിച്ചത്. ഈ കോളനികളുമായിട്ടുള്ള യുദ്ധം അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നാണ്.
ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസും രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനവും എന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് ഏത് വിപ്ലവവുമായിട്ട് അല്ലെങ്കിൽ ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ കോളനികളിലെ ജനങ്ങളെ സ്വാധീനിച്ച ആശയങ്ങൾ, ഇത് ആരുടെ പ്രസ്താവനകൾ അല്ലെങ്കിൽ ആരുടെ ആശയങ്ങളെന്ന് മനസ്സിലാക്കിയിരിക്കണം. ജോൺ ലോക്കിൻ്റെ മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. തോമസ് പെയിനിൻ്റെ ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. അതുപോലെ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടക്കത്തിൽ മനസ്സിലാക്കിയതാണ് എന്താണ്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇത് ജെയിംസ് ഓട്ടിസ് ആണ് ഇതിന് രൂപകൽപ്പന നൽകിയത്. അതുപോലെ തന്നെ മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങൾ, ആ മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ബോസ്റ്റൺ ടീ പാർട്ടി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് നടന്നത്. അത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. ഇനി ഇതിനകത്ത് അമേരിക്കയിലെ കുടിയേറ്റം നമ്മൾ നേരത്തെ ഇപ്പോൾ ഇംഗ്ലണ്ടുകാരെ കുറിച്ച് പറഞ്ഞു. ഇതിനകത്ത് സ്പാനിഷ് ഗവൺമെൻറ് നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് തദ്ദേശീയരെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് എന്ത് ചെയ്തത്? ക്രിസ്റ്റഫർ കൊളംബസ് അവിടുത്തെ ജനങ്ങളെ അദ്ദേഹം എന്ത് ചെയ്തു? നാവികനായി വടക്കേ അമേരിക്കയിലെത്തുകയും അവിടുത്തെ ജനങ്ങളെ എന്ത് വിളിച്ചത്? ഇന്ത്യക്കാർ എന്ന് വിളിച്ചത്. ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് കരുതിയാണ് ക്രിസ്റ്റഫർ കൊളംബസ് അങ്ങനെ വിളിച്ചത്. പിൽക്കാലത്ത് ഇവരാണ് റെഡ് ഇന്ത്യൻസ് എന്നറിയും. കാരണം ഈ റെഡ് ഇന്ത്യൻസ് ആണ് ബോസ്റ്റൺ ടീ പാർട്ടി. റെഡ് ഇന്ത്യൻസിൻ്റെ വേഷത്തിൽ ആ ബോസ്റ്റണിലെ ആൾക്കാർ എന്ത് ചെയ്തു? ആ കപ്പലിൽ കയറി തേയില കടലിലേക്ക് എറിയുകയൊക്കെ ചെയ്തു. ബോസ്റ്റൺ ടീ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മേഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് അവിടെ ആദ്യമായി കോളനികൾ സ്ഥാപിച്ചത്. ഇവരെയാണ് തീർത്ഥാടക പിതാക്കൾ എന്ന് പറയുന്നത്, അതായത് പിൽഗ്രിം ഫാദേഴ്സ്. അപ്പോൾ ഇത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിൽഗ്രിം ഫാദേഴ്സ് എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടിൻ്റെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മേഫ്ലവർ, അവർ സഞ്ചരിച്ച കപ്പലാണ് മേഫ്ലവർ, ഇത് ഓർത്തിരുന്നോണം. മേഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തി ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് ഈ അമേരിക്കയിൽ കോളനികൾ സ്ഥാപിച്ചത്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഈ ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കഴിയുന്നു കരുതുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.